ഞാന് ഡീറ്റെയിൽഡ് പറയുന്നില്ല യെസ് അന്വേഷണവുമായിട്ട് സഹകരിക്കും ഞാൻ എക്സ്ക്യൂസ് മീ യാ അപ്പം അന്വേഷണങ്ങൾ പരാതി കൊടുക്കാൻ ഞാൻ ഇപ്പോഴും ഞാൻ എന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ് ഐം ഒരു ലീഗലി മൂവ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല പക്ഷെ അന്വേഷണങ്ങൾ വരുമ്പം സഹകരിക്കാൻ ഐ എം റെഡി നോ നിങ്ങൾ അത് വളച്ചു കൊടുക്കരുത് ഐ എം ടെല്ലിങ് അതിൽ കൃത്യമായും രാജേഷ് സാർ പറയുന്നുണ്ട് വരുന്ന അന്വേഷണങ്ങളും ഞാൻ സഹകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഐ എം നോട്ട് റെഡി ടു ഗോ ഫോർ എ ലീഗൽ തിങ് ഓർ നോട്ട് നമ്മളത് സിനിമയിൽ തന്നെ നമ്മളതിന്റെ വേണ്ട നടപടികൾ എടുക്കും എടുക്കുമെന്ന് തന്നെയാണ് യെസ് അതാണല്ലോ വേണ്ടത് സിനിമയിൽ ഇനി ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ എനിക്ക് വേണ്ടത് സോ ഞാൻ അതിലോട്ടൊന്നും കോൺട്രവേഴ്സിയിലോട്ടൊന്നും ഞാനില്ല അതൊന്നും ഇല്ല ഇനി ഞാൻ ചോദ്യങ്ങൾക്ക് ഞാൻ പറയുന്നില്ല എന്റെ ഒരു നിലപാട് ഞാൻ പറയാം ഇന്ന് ഇവിടെ ഐ മീറ്റിംഗ് കൂടുന്നുണ്ട് അപ്പൊ അതിൽ ഞാൻ പ്രസന്റ് ആവും നമ്മുടെ ഞാൻ കൊടുത്ത പരാതിയുടെ ജെനുവിനിറ്റി അവർ ചെക്ക് ചെയ്യും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസൈഡ് സിനിമ ദേ വിൽ ടേക്ക് ആക്ഷൻ അത്രയും എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇല്ല അത് സി അതിന് വേണ്ടത് സിനിമയുടെ ഔട്ട്സ്കേർട്ട് ആവുമ്പോഴാണ് നിയമ നടപടികൾ എനിക്ക് സിനിമയിലാണ് മാറ്റം വരേണ്ടത് സോ ഞാൻ അതിൽ തന്നെ സ്റ്റക്ക് ചെയ്യുന്നു സ്ട്രോങ് സ്റ്റക്ക് ചെയ്യുന്നു ആൻഡ് ഫോർ ഓൾ മീഡിയാസ് താങ്ക് യു നിങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിലൊക്കെ എനിക്കറിയാം എന്താണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്തത് താങ്ക് യു ഫോർ ദാറ്റ് ആൻഡ് ഇപ്പം ബി മാഡ് ഇനാഗ്രേഷൻ ആണ് ലെറ്റ്സ് സ്റ്റക് ടു ദാറ്റ് ആൻഡ് താങ്ക് യു ഇതിന്റെ ഇനി തുടർന്നുള്ള നടപടികളും അല്ലെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് ഇന്ന് ഈവനിങ് മേ ബി അറിയാൻ പറ്റുമായിരിക്കും സോ ലെറ്റ്സ് ഐ സ്റ്റക് ടു മൈ സ്റ്റേറ്റ്മെന്റ് ഞാൻ എവിടെയും മാറ്റിയിട്ടില്ല പരാതി പരാതിയായിട്ടേ മുന്നോട്ട് നിയമ നടപടികളായിട്ട് പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ പരാതി ഞാൻ പിൻവലിക്കത്തില്ല കൊടുത്ത ചേംബറിനോളം ലീക്കായിട്ടുണ്ട് പക്ഷേ ഐ തിങ്ക് മാതൃഭൂമിയാണ് എന്നോട് ഫിലിം ചേംബറിൽ നിന്നുമാണ് അത് ലീക്കായതെന്ന് പറഞ്ഞത് വിവരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞത് പക്ഷെ അതൊരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണമായിരുന്നില്ല ദാറ്റ്സ് വൈ ഐ ബ്ലെയിംഡ് സജി നന്ദിയ ട് ആൻഡ് ഐ ഫീൽ സോറി ഫോർ ദാറ്റ് വേറൊരു കാര്യം കൂടി ഞാൻ മെൻഷൻ ചെയ്യാണ് പരാതി സമർപ്പിക്കുന്നതിന് മുന്നേ ഹൈദരലി എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടറിന് ഓൾറെഡി പരാതി കിട്ടിയെന്ന് പറഞ്ഞ അമ്മയുടെയിൽ നിന്ന് പരാതി കിട്ടിയെന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അതിന്റെ സത്യാവസ്ഥ കൂടെ ഐ നീഡ് ടു നോ ബിഫോർ ബ്ലെയിമിങ് എനി അസോസിയേഷൻ സോ ദാറ്റ്സ് താങ്ക് യു